യുക്രൈനിലെ ചെർണോബിൽ ആണവ വൈദ്യുതി നിലയത്തിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പുലർച്ചെ പ്രാദേശിക സമയം രണ്ട് രണ്ടിനാണ് നിലയത്തിനുമേൽ ഡ്രോൺ പതിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ആണവ ദുരന്തത്തെ തുടർന്നുള്ള വികിരണം തടയാൻ സജ്ജീകരിച്ചിട്ടുള്ള കവചം ആക്രമണത്തിൽ നശിച്ചു. സംഭവത്തിന് പിന്നിൽ റഷ്യയാണെന്ന് യുക്രൈൻ ആരോപിക്കുന്നു. ലോകത്തിന് മുഴുവനുള്ള ഭീകരാക്രമണ ഭീഷണിയാണിത് എന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. രാജ്യത്തുടനീളമായി നൂറിലധികം ഡ്രോണുകൾ റഷ്യ വിക്ഷേപിച്ചിട്ടുണ്ടെന്നും ചെർണോബിൽ ഉൾപ്പെടുന്ന വടക്കൻ മേഖലയിലേക്ക് തൊടുത്തവയും ഇതിൽ ഉൾപ്പെടുന്നുവെന്നും യുക്രൈനിയൻ വ്യോമസേന വ്യക്തമാക്കി. ചെർണോബിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ തകർന്ന നാലാം യൂണിറ്റിൽ നിന്നുള്ള വികിരണം തടയുന്ന ഭാഗത്ത് സ്ഫോടക വസ്തുക്കളുള്ള ഒരു റഷ്യൻ ഡ്രോൺ വന്നിടിച്ചതായി സെലൻസ്കി സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. ആക്രമണത്തിന്റെ വീഡിയോയും അദ്ദേഹം പങ്കിട്ടിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട പവർ യൂണിറ്റിന് അഭിമുഖമായുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണിത്. റേഡിയേഷൻ കവചത്തിൽ ഡ്രോൺ ഇടിക്കുന്നതും വലിയ സ്ഫോടനമുണ്ടാകുന്നതും വീഡിയോയിൽ കാണാം. ആക്രമണത്തെ തുടർന്ന് സംരക്ഷണ കവചത്തിന് കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടനത്തിന്റെ ഫലമായി നിലയത്തിന്റെ മേൽക്കൂരയിൽ വലിയ ദ്വാരവും രൂപപ്പെട്ടിട്ടുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തീയണയ്ക്കുന്നതായി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അനന്തരഫലങ്ങൾ പരിഗണിക്കാതെ ആണവോർജ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ പോലും കടന്നാക്രമിക്കുന്ന ലോകത്തെ ഏക രാജ്യം റഷ്യയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. നിലയത്തിൽ നിന്നുള്ള റേഡിയേഷൻ വർദ്ധിച്ചിട്ടില്ലെന്നും നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേസമയം യുക്രൈന്റെ വാദങ്ങളെ റഷ്യ നിരാകരിക്കുകയാണ്. ആണവ നിലയത്തെ ആക്രമിച്ചിട്ടില്ലെന്നും അത്തരം കേന്ദ്രങ്ങളിൽ ഒരാക്രമണവും ഉണ്ടാകില്ല എന്നുമാണ് മോസ്കോയുടെ പ്രതികരണം. ചെർണോബിലിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് തനിക്ക് കൃത്യമായ വിവരമില്ലെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. പവർ പ്ലാന്റിലേക്ക് ഡ്രോൺ അയച്ചെന്ന ഏതൊരു ആരോപണവും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല. റഷ്യൻ സൈന്യം അത് ചെയ്യില്ല എന്നും അദ്ദേഹം തുടർന്നു. ചെർണോബിലിൽ സ്ഫോടനം നടന്നതായി ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിലയത്തിനകത്തും പുറത്തുമുള്ള വികിരണത്തിന്റെ അളവ് സാധാരണവും സുസ്ഥിരവുമാണെന്ന് അവർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലേക്ക് റഷ്യ പൂർണ്ണതോതിൽ സൈനിക ആക്രമണം നടത്തിയപ്പോൾ ആണവ നിലയങ്ങൾക്ക് സമീപം യുദ്ധം ചെയ്യുന്നതിനുള്ള അപകടത്തെക്കുറിച്ച് I A E A മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ റഷ്യൻ സൈന്യം പ്ലാന്റ് ഭാഗികമായി പിടിച്ചെടുത്തിരുന്നു. റഷ്യ പിടിച്ചെടുത്ത തെക്കൻ യുക്രൈനിലെ മറ്റൊരു ആണവ നിലയമായ സാപ്പോറിസിയ ഇപ്പോഴും അവരുടെ നിയന്ത്രണത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ചെർണോബിൽ ആണവ നിലയത്തിൽ ദുരന്തമുണ്ടായത്. കുറഞ്ഞ ഊർജ്ജത്തിൽ റിയാക്ടർ പ്രവർത്തിപ്പിക്കാൻ നടത്തിയ പരീക്ഷണത്തിനിടെ വൻ സ്ഫോടനം സംഭവിക്കുകയായിരുന്നു. അതേസമയം നാറ്റോ രാജ്യങ്ങൾക്കെതിരെ അടുത്ത വർഷം റഷ്യ യുദ്ധം ചെയ്യുമെന്ന കാര്യത്തിൽ തനിക്ക് ആധികാരികമായി തന്നെ രഹസ്യവിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് സെലൻസ്കി പറയുന്നത്. ഇതിനു മുന്നോടിയായി ഒന്നര ലക്ഷം സൈനികരെ അയൽ രാജ്യമായ ബെലാറസിലേക്ക് അയക്കാൻ പുടിൻ പദ്ധതി തയ്യാറാക്കിയതായും അദ്ദേഹം ആരോപിച്ചു. പോളണ്ടിനെയോ ബാൾട്ടിക് രാജ്യങ്ങളെയോ ബെലാറസിൽ നിന്ന് ആക്രമിക്കാൻ റഷ്യ ധാരണയാക്കിയതായും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. യുക്രൈനെ നാറ്റോ സഖ്യത്തിൽ ചേർക്കുന്ന കാര്യത്തിൽ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സേത്ത് വിരുദ്ധ നിലപാടാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. റഷ്യയും യുക്രൈനുമായി നടക്കുന്ന യുദ്ധം ഒത്തുതീർപ്പാക്കാൻ നാറ്റോയിലെ അംഗത്വം തടസ്സമാകുമെന്നാണ് അമേരിക്കയുടെ നിലപാടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. യുക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്ന കാര്യം നടപ്പില്ലാത്തതാണ് എന്നും പ്രതിരോധ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.